നമസ്കാരം. CMRL Exalogic മാസപ്പടി വിവാദത്തിൽ EDക്ക് കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി CMRL എന്ന കമ്പനിയിൽ നിന്നും 2 കോടി 78 ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങി എന്നുള്ള കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും അന്വേഷണത്തിനൊടുവിൽ അതിന്റെ കുറ്റപത്രവും കൊച്ചിയിലെ സ്പെഷ്യൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വിചാരണ കോടതിയിൽ ED ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ച മുമ്പ്. വീണ വിജയന്റെ മൊഴി അടക്കമുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിന്റെ പകർപ്പ് തങ്ങൾക്ക് ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു ED വിചാരണ കോടതിയിൽ രണ്ടാഴ്ച മുമ്പ് അപേക്ഷ സമർപ്പിച്ചത്. ഈ അപേക്ഷയിന്മേലാണ് ഇപ്പോൾ ഉത്തരവുണ്ടായിരിക്കുന്നത്. 54 പേപ്പർ ബുക്കുകൾ അടങ്ങുന്ന ഈ കുറ്റപത്രത്തിൽ ഏതാണ്ട് 25,000-ത്തോളം പേജുകളാണ് ഉള്ളത്. ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് പകർപ്പുകൾ EDക്ക് ലഭ്യമാക്കുവാൻ വേണ്ട സംവിധാനങ്ങൾ വിചാരണ കോടതിക്കില്ല, ഫോട്ടോസ്റ്റാറ്റ് എടുത്തു തരാൻ സാധിക്കില്ല എന്നാണ് വിചാരണ കോടതി അറിയിച്ചത്. എന്നാൽ വിചാരണ കോടതി ഫോട്ടോസ്റ്റാറ്റ് എടുത്തു തരേണ്ട, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫോട്ടോസ്റ്റാറ്റ് മെഷീനും അതെടുക്കുവാനുള്ള ഉദ്യോഗസ്ഥരെയും കോടതിയിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ കോടതിയുടെ സാന്നിധ്യത്തിൽ മറ്റാരും അറിയാതെ കോടതിയിൽ നിന്നും ഈ മൊഴി പകർപ്പ് അടങ്ങുന്ന കുറ്റപത്രത്തിന്റെ കോപ്പി EDക്ക് കിട്ടിയാൽ മതിയാകും എന്നാണ് ED കോടതിയെ അറിയിച്ചത്. എന്നാൽ അതിനും സാധ്യമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ EDയെ കോടതി അറിയിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വിചാരണ കോടതി ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ട് നാളുകളായി. ഈ കുറ്റപത്രത്തിന്റെ, അതായത് വീണ വിജയന്റെ മൊഴി അടക്കമുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രത്തിന്റെ പകർപ്പ് തങ്ങൾക്ക് ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് EDയും ഈ കോടതിയിൽ രണ്ടാഴ്ച മുമ്പാണ് അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ അതിന്മേലാണ് ഇപ്പോൾ വിചിത്രമായ ഒരു വിധി ഉണ്ടായിരിക്കുന്നത് എന്നാണ് നിയമവിദഗ്ധരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. മാറിയ സാഹചര്യത്തിൽ സാങ്കേതിക വിദ്യകൾ ഇത്രത്തോളം വിപുലമായ പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ എന്തിനാണ് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുക്കുന്നത് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ ചോദിക്കുന്നത്. ഈ വിധിയുടെ സോഫ്റ്റ് കോപ്പി EDക്ക് ലഭ്യമാക്കാമല്ലോ, അല്ല എന്നുണ്ടെങ്കിൽ അത് പെൻഡ്രൈവിൽ എടുത്ത് നൽകാമല്ലോ എന്നൊക്കെയാണ് സാങ്കേതിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കോടതിക്ക് കോടതിയുടേതായ ചില രീതികളുണ്ട്, നിയമത്തിന് നിയമത്തിൻ്റെതായ വ്യാഖ്യാന രീതികളും പ്രാവർത്തികമായ ശൈലികളുമുണ്ട്. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന നിലപാടിൽ തന്നെയാണ് വിചാരണ കോടതി. EDക്ക് ഇനി ഇത്തരം മൊഴി പകർപ്പുകൾ അടക്കമുള്ള കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭ്യമാകണം എന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കാം എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ചിരിക്കുന്ന ഈ കുറ്റപത്രം EDക്ക് ഇപ്പൊ ലഭ്യമാക്കാതിരിക്കാൻ വിചാരണ കോടതി കണ്ടെത്തുന്ന മറ്റൊരു കാരണം കൂടിയുണ്ട്. CMRL ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിന്മേൽ, അതായത് വെക്കേഷൻ കോടതിയിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിന്മേൽ സ്റ്റാറ്റസ് കോ പിന്തുടരണം എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. വെക്കേഷൻ കോടതിയിൽ നിന്നും നിലവിലെ സ്ഥിതി എന്താണോ എക്സാലോജിക്ക് CMRL കേസിൽ ഉണ്ടായിരിക്കുന്നത്. ഈ നിലവിലെ സ്ഥിതി തൽസ്ഥിതി തുടരണം എന്ന് തന്നെയാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഹൈക്കോടതിയുടെ വെക്കേഷൻ കഴിയുന്ന മുറയ്ക്ക് ഹൈക്കോടതിയിൽ നിന്നും മറ്റൊരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെ CMRL Exalogic കേസിൽ തൽസ്ഥിതി തുടരണം എന്നാവശ്യപ്പെടുമ്പോൾ വിചാരണ കോടതിയിലിരിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയന്റെ മൊഴിപ്പകർപ്പടക്കമുള്ള കുറ്റപത്രം EDക്ക് കൈമാറുവാൻ വിചാരണ കോടതിക്ക് സാധിക്കില്ല. ഹൈക്കോടതിയുടെ വെക്കേഷൻ ബെഞ്ചിന്റെ ഈ ഉത്തരവ് അതിന് വിഘാതമായി നിൽക്കുന്നു എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. വീണ വിജയനെതിരെയുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ EDക്ക് ഈ മൊഴിപ്പകർപ്പുകളും കുറ്റപത്രവും കിട്ടിയേ സാധ്യമാകൂ. കാരണം വീണ വിജയൻ തന്റെ മൊഴിയിൽ എന്തൊക്കെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ മൊഴികളുടെ വിശദമായ വിശകലനത്തിന് ശേഷം മറ്റ് മൊഴികളുടെയും സാക്ഷികളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇനി EDക്ക് ഈ കുറ്റപത്രത്തിന്മേൽ പുതിയൊരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ, വീണ വിജയനെതിരായിട്ടുള്ള കേസ് നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. EDക്ക് കുറ്റപത്രം ലഭ്യമാക്കാതിരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണോ എന്നാണ് ഒരു പറ്റം നിയമവൃത്തങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നും അപ്രതീക്ഷിതമായ ഒരു നിലപാടാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നു. 54 ബുക്കുകൾ, പേപ്പർ ബുക്കുകൾ എന്ന് പറയുമ്പോൾ 25,000-ത്തോളം പേജുകളാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ചിരിക്കുന്ന ഈ കുറ്റപത്രത്തിൽ അടങ്ങിയിരിക്കുന്നത്. അതിൽ വീണ വിജയന്റെ മൊഴികളും ഉണ്ട് എന്ന് പറയുമ്പോൾ ഇത്രത്തോളം ബാഹുല്യമേറിയ ഒരു കുറ്റപത്രം അതിന്റെ കോപ്പി ഇപ്പോൾ EDക്ക് ലഭ്യമാക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ വിചാരണ കോടതിക്കില്ല എന്നൊരു ന്യായം ചൂണ്ടിക്കാണിക്കുമ്പോൾ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് എന്തിനാണ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുവാൻ വേണ്ടി പോകുന്നത് എന്ന ചോദ്യം കൂടി ED മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. എന്നാൽ അതൊന്നും കോടതി ചെവിക്കൊണ്ടിട്ടില്ല. ആ സന്ദർഭത്തിലാണ് ED തങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് മെഷീനും അതെടുക്കുന്ന ഉദ്യോഗസ്ഥരെയും കൊണ്ടുവരാം എന്ന് പറഞ്ഞത്. എന്നാൽ അതും കോടതി നിരസിക്കുകയായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി വിവാദം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ NIAയും EDയും അതുപോലെ തന്നെ റിസർവ് ബാങ്കും ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താൻ ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ കരിമണൽ ഖനന കമ്പനിയായ CMRL കരിമണൽ ഖനനത്തിലൂടെ വേർതിരിച്ചെടുക്കുന്ന പ്ലൂട്ടോണിയം എന്ന മൂലകം ആണവ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇത് ഏതെങ്കിലും കാരണവശാൽ രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള വിധ്വംസക ശക്തികളുടെ കയ്യിലേക്ക് പോകുകയാണെങ്കിൽ തീർച്ചയായും അത് രാജ്യത്തിനെതിരെ പ്രയോഗിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം മുൻനിർത്തി തന്നെയാണ് ഈ കേസ് NIAക്ക് വിട്ടിരിക്കുന്നത്. വൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിരിക്കുന്നതിനാൽ ഇതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി വരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ചിരിക്കുന്നു. കൂടാതെ സീരിയസ് ഫ്രോഡ് നടന്നിരിക്കുന്നതിനാൽ സാമ്പത്തിക കുറ്റകൃത്യം നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ മണി ലോണ്ടറിംഗ് നടന്നിരിക്കുന്നതിനാൽ ഇതിൽ റിസർവ് ബാങ്ക് കൂടി ഇടപെടുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഇന്ത്യയിലെ ഒട്ടുമുഖ്യ അന്വേഷണ ഏജൻസികളും നടപടിക്രമങ്ങളുമായി മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇവിടെ അന്വേഷണം വഴിമുട്ടിക്കുന്ന തരത്തിൽ EDക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ കുറ്റപത്രവും അതിൽ വീണ വിജയൻ രേഖപ്പെടുത്തിയിരിക്കുന്ന മൊഴികളും ലഭ്യമാക്കാതെ വിചാരണ കോടതി ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി EDക്ക് ഈ കോപ്പികൾ ലഭ്യമാകണം എന്നുണ്ടെങ്കിൽ വെക്കേഷൻ കഴിഞ്ഞ് ഹൈക്കോടതിയിൽ രണ്ടാമതൊരു ഹർജി കൂടി കൊടുക്കേണ്ടതായി വരും എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതുവരെയെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ EDയുടെ നിയമ നടപടികളിൽ നിന്നും മോചിതയായിരിക്കും. അതുവരെ വീണയ്ക്കെതിരായി യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി EDക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അറസ്റ്റിലാകും എന്ന് പറയപ്പെടുമ്പോൾ അതിനുള്ളിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഒരുപക്ഷെ വീണ വിജയനെ മാറ്റി നിർത്താൻ തന്നെയായിരിക്കും, ഒളിവിൽ പാർപ്പിക്കാനായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ തുനിയുക എന്നൊക്കെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഹൈക്കോടതിയുടെ വെക്കേഷൻ കഴിയുന്നതുവരെ ഇനി കാത്തിരിക്കുവാനേ EDക്ക് നിർവാഹമുള്ളൂ എന്നറിയുമ്പോൾ അതുവരെ വീണ വിജയൻ സേഫായിരിക്കും എന്നാണ് പറയാൻ കഴിയുന്നത്. ഇത് സാധാരണക്കാരന്റെ കാര്യത്തിലാണെങ്കിൽ നിയമം ഈ വഴിക്ക് തന്നെ ആയിരിക്കുമോ സഞ്ചരിക്കുക എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സാധാരണക്കാരും വിലപിക്കുന്നത്. ഇവിടെ സാധാരണക്കാരന് ഒരു നിയമം, കാശുള്ളവന് മറ്റൊരു നിയമം, സ്വാധീനമുള്ളവന് മറ്റൊരു നിയമം എന്ന രീതിയിലേക്ക് നിയമങ്ങൾ മാറി മറിയുകയാണോ, നിയമത്തിന് മറ്റു തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൽപ്പിക്കപ്പെടുകയാണോ എന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ സാധാരണ ജനങ്ങൾ ഉന്നയിക്കുന്നത്. എന്നാൽ കോടതിക്ക് കോടതിയുടേതായ ചില ആഖ്യാന രീതികളുണ്ട്, നിയമ വ്യാഖ്യാന രീതികളുണ്ട്, അത് പ്രാവർത്തികമാക്കുന്ന രീതികളും ശൈലികളും ചട്ടങ്ങളുമുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് നിയമവൃത്തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്.